ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാമനാഥൻ്റെ അരികിൽ വന്ന് മാഷിങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. എൻ്റെ മകളെ നിങ്ങളാരും കൈയൊഴിയരുത്, എൻ്റെ മകളെ ദയവ് ചെയ്ത് നിങ്ങളാരും ഇനിയൊന്നും പറയരുത്, അവളൊരു മെൻ്റൽ പേഷ്യൻ്റ് എന്ന് കോടതി മുദ്ര കുത്തി, അതുകൊണ്ട് തന്നെ നിങ്ങളാരും അവളെ ആ കണ്ണിൽ കാണരുത് എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. ഇത് ശബരിയാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറയുമ്പോൾ വാസന്തി പറയണ, ഒരു കണക്കിന് അവൾ ജയിലിലോട്ടല്ലല്ലോ പോയത്, നാല് ചുമരുകൾക്കുള്ളിൽ പോകുന്നതിനേക്കാൾ നല്ലത് അവൾ മെൻ്റൽ പേഷ്യൻ്റ് എന്ന ട്രീറ്റ്മെൻറ്റിൽ അവിടെ പോകുന്നത് നല്ലതല്ലേ എന്ന് പറയുമ്പോൾ, എന്നാൽ എൻ്റെ മകളൊരു മെൻ്റൽ പേഷ്യൻ്റ്, അതെനിക്ക് ആലോചിക്കാനേ വയ്യ. ആ മിഥുൻ ഒരു പ്രേതമാണെന്ന് കരുതി അവനെ പേടിച്ചാണ് എൻ്റെ മകളെ ഇങ്ങനെയൊക്കെ കിടന്ന് കാട്ടിക്കൂട്ടിയത്. അതുകൊണ്ട് തന്നെ നിങ്ങളാരും എൻ്റെ മകളെ കൈയൊഴിയരുത് എന്നുള്ള വാക്ക് പറയുമ്പോൾ അനിത പറയും, ഇല്ല ചാരും ഇവിടെ ഒന്നും പറയില്ല, ആര് കൈയൊഴിഞ്ഞാലും ശബരി കൈയൊഴിയില്ല, അത് ഉറപ്പുള്ള കാര്യമാണ് എന്ന് അനിതയും രാമനാഥനും ഒരേ സ്വരത്തിൽ പറയുമ്പോൾ, എനിക്കെൻ്റെ പൊന്നു മോളെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ കാണാനുള്ള ധൈര്യം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ രാമനാഥൻ ചോദിക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് പോവായിരുന്നില്ല മാഷേ, മകളെ കാണായിരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല എനിക്കതിനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങോട്ടേക്ക് പോ പോവാതിരുന്നത്, അവളൊരു മെൻ്റൽ ഹോസ്പിറ്റലിൽ അവിടെ കിടക്കുന്നത് കാണാൻ എനിക്കതിനുള്ള ധൈര്യമില്ല എന്നൊക്കെ പറഞ്ഞ് രാമനാഥൻ്റെ മുന്നിൽ ഇങ്ങനെ മാഷ് പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. ഇതേ സമയം പ്രതിഭയും കൊണ്ട് അവിടെ നിന്നും ഇങ്ങനെ സത്യൻ ഇറങ്ങാണ്. അപ്പോൾ സത്യൻ ഇറങ്ങുമ്പോൾ ഒരു വാണിങ് കൊടുക്കുന്നുണ്ട്, എൻ്റെ ഭാര്യയെ ഒരിക്കലും എൻ്റെ അമ്മ ഇന്ദ്രേട്ടൻ്റെ ഭാര്യ അനുചേച്ചിയെ തട്ടിക്കളിച്ചതുപോലെ എൻ്റെ ഭാര്യയെ തട്ടിക്കളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്കൊരു വ്യക്തിത്വമുണ്ട്, ആ വ്യക്തിത്വത്തിൽ തന്നെ എൻ്റെ ഭാര്യയും പോകണം. കാരണം എൻ്റെ അമ്മക്കനുസരിച്ച് ചാഞ്ചാടാനാണെങ്കിൽ അതൊരിക്കലും നടക്കാത്ത കാര്യമാണ് എന്നിങ്ങനെ പറയാനേട്ടാ. അങ്ങനെ അവർക്കൊരു വാണിങ്ങും കൊടുത്ത് അവിടെ നിന്ന് സത്യൻ ഇറങ്ങുമ്പോൾ കുഞ്ഞുമ്മ പറയണേ, അല്ല നീയല്ലേ നാളെ ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് പോവുക എന്ന് പറഞ്ഞത്, പിന്നെ ഇപ്പം എന്താ ഇവിടെ കള്ളം പറയുന്നത് എന്നിങ്ങനെ ചോദിക്കാനായിട്ട്. അപ്പോൾ സുധൻ പറയണ, അത് അത് പിന്നെ കുഞ്ഞമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ ഒഴിവാക്കാൻ മനഃപൂർവ്വം നിങ്ങളൊരു തന്ത്രം ഉപയോഗിച്ചതാണ് അല്ലേ. അല്ല, സുശീലയുടെ വാക്ക് കേട്ട് ഞങ്ങൾ എൻ്റെ മകളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുവന്നു. പക്ഷേ കുഞ്ഞമ്മയോട് ഞങ്ങളത് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും എൻ്റെ മകളത് കേൾക്കുകയോ പിന്നീട് സുശീല അത് അറിയുകയോ ചെയ്താൽ ഒരു പ്രശ്നം വേണ്ടെന്ന് കരുതിയിട്ടാണ്. കാരണം സുശീലയുടെ സ്വഭാവം എല്ലാവർക്കും നന്നായി അറിയുന്നതല്ലേ എന്ന് പറയുമ്പോൾ, ആ അങ്ങനെ പറയുമ്പോഴൊരു കാര്യമുണ്ട് എന്ന് കുഞ്ഞമ്മണി പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രൻ അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് ഉറക്കെ നിലവിളിച്ചും കൊണ്ട് ഓടി വരികയാണ് കേട്ടോ. അപ്പോഴേക്കും സോന എന്താണ് ഇപ്പം ഇത്ര വല്ലാത്ത അമ്മക്ക് വിളി എന്നാ അറിയാൻ വേണ്ടി സോന പുറത്തോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ തന്നെ അമ്മ അമ്മയോട് ചെയ്തതിനെല്ലാം ഉള്ള ശിക്ഷ അവൾക്ക് കിട്ടിത്തുടങ്ങി. അമ്മ അമ്മയോട് ചെയ്തതിനുള്ള എല്ലാ ശിക്ഷയും അവൾക്ക് കിട്ടി. എന്താ മോനെ നീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ല. ആര്, അനുപമക്കോ? അല്ല അനുപമക്കല്ല, ആ ദയക്ക്. അവള് അമ്മയെ ഓരോന്ന് പറഞ്ഞു എന്നോ എന്തൊക്കെ ചെയ്തു എന്നോ എന്തൊക്കെ അമ്മ പറഞ്ഞ് പറഞ്ഞിരുന്നില്ലേ, അതിനുള്ള ശിക്ഷയെല്ലാം അവൾക്ക് ഇന്ന് കിട്ടിയെന്ന് പറയാം കേട്ടോ. ഇതാണ് എൻ്റെ അമ്മയിൽ നേരുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അത് കേട്ട് സോന അങ്ങോട്ടേക്ക് വരികയാണ്. എന്താണ് സംഭവം എന്ന് മനസ്സിലാവാതെ സോന ഇങ്ങനെ അന്തം വിട്ട് നോക്കുമ്പോൾ, അമ്മേ അവളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആ മിഥുൻ എന്ന പയ്യനെ അവൾ കുത്തിയിരിക്കുന്നു, അവളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ ഒരു മെൻ്റൽ പേഷ്യൻ്റ് എന്ന ആ മുദ്രയും അവൾക്ക് കിട്ടി. അവളിപ്പോൾ ദാ ജയിലിൽ കിടക്കാൻ പോകുന്നു എന്നുള്ള വാക്കുകളായിട്ട് അപ്പോൾ അത് കേൾക്കുമ്പോൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല സോനയ്ക്ക്. ഉടൻ തന്നെ സുശീല, ഇതാണ് എന്നോട് കളിച്ചവർക്കെല്ലാം ശിക്ഷ കിട്ടിയിട്ടുള്ളൂ, ഇപ്പം എന്താ ഉണ്ടായത്, എന്നെ അവൾ ഒരുപാട് പരിഹസിച്ചു. എന്നെ അവൾ എൻ്റെ ശങ്കിന് പോലും പിടിച്ച് എന്തെല്ലാം ഇവിടെ വായിൽ തോന്നിയത് വന്ന് വിളിച്ചു പറഞ്ഞു. ഇപ്പോഴവൾക്ക് കിട്ടിയതെന്താ? അവൾ മെൻ്റൽ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നില്ലേ, ജയിലിൽ പോവേണ്ടി വന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് സുശീല പരിഹരിക്കുമ്പോൾ സുശീല പരിഹസിക്കുമ്പോൾ സോന അവിടെ ഇടപെടാൻ കേട്ടോ. സോന പറയണേ, ഇന്ദ്രേട്ടാ ഇങ്ങനെയൊന്നും ഒരാളെ കുറിച്ചും ഇന്ദ്രേട്ടൻ പറയരുത്. കാരണം ഇവിടെ ഈ പറയുന്ന അമ്മയും കൂടി ദയയുടെ ഈ ഒരു അവസ്ഥക്ക് കാരണക്കാരിയാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ടോടൻ തന്നെ ഇന്ദ്രൻ എന്ത് എന്ന് ചോദിക്കുകയാണ്. ഈ അമ്മയാണ് ദയ ഈ ഒരു മാനസികാവസ്ഥയിൽ എത്തിച്ചതും അതുപോലെ തന്നെ നന്ദുവിലോട്ട് അമ്മ അമ്മ കാരണമാണ് മിഥുനെ തെരഞ്ഞ് ദയ ഇവിടെ നിന്ന് പോയതും അവനെ കുത്തുകയൊക്കെ ചെയ്യാനുള്ള കാരണം ഈ അമ്മയാണ്. എന്താണ് നീ പറയുന്നത്? നീ വായിൽ തോന്നിയത് അമ്മയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന. അത് കേട്ട ഉടൻ തന്നെ അല്ല ഇന്ദ്രേട്ടാ, ഇന്ദ്രേട്ടൻ ഇനിയെങ്കിലും സത്യങ്ങൾ മനസ്സിലാക്കണം. ഏത് സമയം കണ്ണടച്ച് ഇരുട്ടാക്കരുത്. സ്വന്തം അമ്മയാണെന്ന് കരുതി പെറ്റമ്മയാണെന്ന് കരുതി ചെയ്യുന്ന തെറ്റുകളെല്ലാം കൂട്ടുനിന്ന് ഇന്ദ്രേട്ടന് വെറുപ്പ് സമ്പാദിക്കുക എന്നല്ലാതെ ഇന്ദ്രേട്ടനൊന്നും തന്നെ കിട്ടുന്നില്ല. അത് മനസ്സിലാക്കണം. ഈ അമ്മ ആരും അറിയാതെ ഈ പറയുന്ന ദയയുടെ വീട്ടിൽ പറ ദയയുടെ വീട്ടിൽ ചെന്ന് മിഥുനെ കുറിച്ചും നന്ദുവിനെ കുറിച്ചിട്ടുള്ള ആ രഹസ്യങ്ങളെല്ലാം ഈ അമ്മ അവിടെ ചെന്ന് പരത്തിയത് കൊണ്ടാണ് ദയ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുകയും പിന്നീട് ആ വീട്ടിൽ പ്രശ്നമുണ്ടാവുകയും ഇവിടെ വന്ന് ദയ ഓരോന്ന് വിളിച്ചു പറഞ്ഞതും അത് അവളെന്നല്ല നമ്മളാണെങ്കിലും ചെയ്യില്ലേ, ആരും അറിയാതെ ഇങ്ങനെ ഒരു പരിപാടി നമുക്ക് ചെയ്യേണ്ട ആവശ്യമെന്ത്? ദയക്ക് മുൻകാല ചരിത്രങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. അങ്ങനെ ഒരു ചരിത്രം എനിക്കും ഇന്ദ്രേട്ടനൊക്കെ ഇല്ലേ? പിന്നെ എന്താ അങ്ങനെ ഈ അമ്മ ചെയ്യാൻ, എന്തിനാ അമ്മ അങ്ങനെ ചെയ്തത്? സ്വന്തം മക്കളെ നേർവഴിക്ക് നടത്താതെയും കണ്ട അമ്മ മറ്റുള്ളവരുടെ തെറ്റ് എന്തിനു പറയാൻ ചെന്നു? അതുകൊണ്ടാണ് ഇന്ന് ദയ ഈ അവസ്ഥയിലായത് എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇന്ദ്രൻ ചോദിക്കാനും ശരിയാണ് അമ്മേ ഞാനീ കേട്ടത്. എടാ എടാ പിന്നെ എന്താ അമ്മേ മറുപടി പറയാനില്ലേ? അമ്മയുടെ ആ തപ്പിപ്പിടുത്തത്തിൽ തന്നെയില്ലേ? അത് പിന്നെ അവൾമാർക്കിട്ടൊരു കൊട്ട് കൊടുക്കണമെന്ന് എനിക്ക് മനസ്സിൽ കരുതിയത്. എന്തായാലും അമ്മ ഈ ചെയ്തത് ശരിയായില്ല, അതെനിക്ക് യോജിക്കാൻ കഴിയില്ല. അനുപമ അമ്മയെ അടിച്ചിട്ടുണ്ടാവും, അതിനു മുന്നേ അല്ലേ ഈ സംഭവം കഴിഞ്ഞു പോയത്. ഒരിക്കലും അമ്മ ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു. ദയക്ക് അങ്ങനെ ഒരു മുൻകാല ചരിത്രമുണ്ട്, ശരിയാണ്. മിഥുൻ എന്ന പയ്യനെ ദയെ സോറി നന്ദു എന്ന പയ്യനെ ദയ സ്നേഹിച്ചിട്ടുണ്ടാവും, ഒരു രജിസ്റ്റർ മാരേജ് നടത്തിയിട്ടുണ്ടാവും. പക്ഷെ അക്കാര്യങ്ങളൊക്കെ പിന്നീട് കല്യാണം കഴിഞ്ഞ് വീട്ടിൽ പോയി വിളമ്പിയാൽ അത് സഹിക്കുമോ? ഇതുപോലൊക്കെ തന്നെയല്ലേ എൻ്റെ ജീവിതവും ഈ പറയുന്ന സോനയുടെ ജീവിതം. ആ അത് ഷാമിനോട് മുമ്പ് ആരും വിളമ്പാൻ പോയിട്ടില്ലല്ലോ. ഇങ്ങനെയൊന്നും ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ലാതെ പറയട്ടോ. അപ്പോൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ സുശീല ആകെ തകർന്ന് നിൽക്കുമ്പോഴാണ് കേട്ടോ സുശീലയുടെ മുന്നിലോട്ട് സത്യൻ കയറി വരുന്നത്. സത്യനെ കാണുന്ന സുശീല ഒന്ന് ഞെട്ടിപ്പോവാണ്. കാരണം സത്യൻ്റെ കൂടെ പ്രതിഭയാണ്. പ്രതിഭയെ കണ്ട ഉടൻ തന്നെ അവിടെ സുശീല ഇവളെന്താ ഇവിടെ എന്നുള്ള ഭാവത്തെ സുശീല ഇങ്ങനെ മിഴിച്ചു നിൽക്കുമ്പോൾ എന്താ അമ്മേ, അമ്മ മനസ്സിൽ പറഞ്ഞത് ഇവളെന്താ ഇവിടെ എന്ന് ചോദിക്കാൻ ഉദ്ദേശിച്ചതായിരിക്കൂലേ? ഇവളെ ഞാൻ കൊണ്ടുവന്നു, അമ്മയുടെ നാടകം ഞാൻ പൊളിച്ചു. ഞാൻ മുറ്റത്ത് വന്ന് കിടക്കുന്നതിന് അമ്മ എൻ്റെ ഭാര്യയെ ആരും അറിയാതെ സുധനങ്ങളുടെ വീട്ടിലും അതുപോലെ തന്നെ അവരുടെ അവളുടെ അമ്മയോടും ചെന്ന് എൻ്റെ ഭാര്യ അവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്ന് പച്ചക്കള്ളവും പറഞ്ഞ് ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് മനഃപൂർവ്വം ഈ പറയുന്ന ഇന്ദ്രേട്ടനെ ഇവിടെ പിടിച്ചിടാൻ അമ്മ ഇത്രയും തരം താഴ്ന്ന പ്രവൃത്തി ചെയ്യണ്ടായിരുന്നു. എന്നാൽ എനിക്കത് കണ്ടുപിടിക്കാൻ കഴിയും. അമ്മയുടെ മകനെ പോലെ എല്ലാ പൊട്ടത്തരത്തിനും എല്ലാത്തിനും കൂട്ടു നിൽക്കുന്ന ഒരു മകനല്ല ഞാൻ. ഒരിക്കലും ഒരു ഭാര്യയെ ഒരു ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ സമ്മതിക്കാതെ അനുചേച്ചിയെ ഒരു കീക്കെടുക്കുന്ന പാവ പോലെ എൻ്റെ ഭാര്യയെ ഇട്ട് തരാൻ ഞാൻ സമ്മതമല്ല. എൻ്റെ ഭാര്യയുടെ അമ്മ ട്രീറ്റ്മെൻറ്റിനും പോകുന്നില്ല. അമ്മ പറഞ്ഞ നിർദ്ദേശപ്രകാരം അവർ പേടിച്ചിട്ടാണ് അവർ ഇവിടെ നിന്നും ഈ പറയുന്ന പ്രതിഭയെ കൊണ്ടുപോയത്. എന്നാൽ സത്യങ്ങളറിഞ്ഞ പ്രതിഭ ഒരിക്കലും അവിടെ നിൽക്കില്ല. അപ്പോൾ ഉടൻ തന്നെ എടാ നീ എന്നെ ധിക്കരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ താലി കെട്ടിയ ഭാര്യ എൻ്റെ കൂടെയാണ് ജീവിക്കേണ്ടത്, അല്ലാതെ അമ്മയുടെ താളത്തിനനുസരിച്ച് തുള്ളാൻ എൻ്റെ ഭാര്യയെ കിട്ടില്ല. അത് ഈ നിൽക്കുന്ന ഇന്ദ്രേട്ടൻ്റെ ഭാര്യയെ കിട്ടുമായിരിക്കും, പക്ഷേ എൻ്റെ ഭാര്യയെ കിട്ടില്ല. ഇന്ദ്രേട്ടൻ അതിന് തല കുനിച്ചായിരിക്കും പാവയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടാനേ ഇന്ദ്രേട്ടൻ സമ്മതിക്കുമായിരിക്കും, പക്ഷെ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ ഭാര്യ ഞാൻ എവിടെയാണോ നിൽക്കുന്നത് അവിടെയാണ് നിൽക്കേണ്ടത്, അല്ലാതെ അവളുടെ വീട്ടിലോട്ട് പോകണമെങ്കിൽ അത് എൻ്റെ സമ്മതത്തോടു കൂടി പോവുക. അല്ലാതെ ഇടയിൽ കളിക്കുന്ന അമ്മയുടെ ഈ സ്വഭാവമുണ്ടല്ലോ, അത് എൻ്റെ അടുത്ത് വേണ്ട, അത് എൻ്റെ അടുത്ത് വില പോവില്ല എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് പ്രതിഭ കയറുന്നുണ്ടോ നീ എന്ന് പറഞ്ഞ് പ്രതിഭയെ വിളിച്ചു കൊണ്ടുപോകാൻ നാണം കെട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണെങ്കിൽ എന്തൊക്കെയാ അമ്മയോ അമ്മ ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്, എനിക്കൊന്നും തന്നെ മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ സോന പറയണേ, എന്താ ഇന്ദ്രേട്ടാ, ഇന്ദ്രേട്ടന് ഇതുവരെ ഒന്നും മനസ്സിലായില്ലേ? അനുചേച്ചി ഈ വീട്ടിലോട്ട് വരാൻ പാടില്ല, അത്ര തന്നെ അമ്മയുടെ ലക്ഷ്യം അതാണ്. അനുചേച്ചിയും ഇന്ദ്രേട്ടനും ഒരുമിച്ചൊരു ജീവിതം ഉണ്ടാവാൻ പാടില്ല, അതിനുള്ള കളികളാണ്, അതിനുള്ള നാടകമാണ് അമ്മ ഈ കാട്ടിക്കൂട്ടുന്നത് എന്ന് പറയുന്നു കേട്ടോ.